ബിസിനസ്സിലോ പ്രൊഫഷണൽ കരിയറിലോ ഒക്കെ നമുക്ക് നേട്ടങ്ങൾ കൊണ്ടുവരണമെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. പല രീതിയിൽ നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട്. അത് ദേഷ്യമാകാം, കുറ്റബോധമാകാം, നിരാശയാകാം, ഡിപ്രഷനാകാം, ഷെയിമാകാം, നമ്മളെക്കുറിച്ച് തന്നെയുള്ള ഒരു നെഗറ്റീവ് ബ്ലൂ പ്രിന്റ് ആവാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം പ്രവർത്തിച്ചാലും നമുക്ക് ആ ഒരു മാറ്റത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഈ നെഗറ്റീവ് ഇമോഷൻസിനെ മാറി ആ നെഗറ്റീവ് ഇമോഷൻസ്, ആ നെഗറ്റീവ് കാര്യങ്ങളെ തുടർച്ചയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കും. ഒരു പക്ഷേ നമ്മൾ തിരിച്ചറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈ നെഗറ്റീവ് കാര്യങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ സബ് കോൺഷ്യസ് ലെവലിൽ നമ്മളറിയാതെ നെഗറ്റീവ് പ്രോഗ്രാമുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ തിരിച്ചറിയുക. അതിനെ തിരിച്ചറിഞ്ഞ് അവയെ ഈ നെഗറ്റീവ് ഇമോഷൻസിനെ നിങ്ങൾക്ക് മനസ്സിൽ നിന്ന് മാറ്റി പോസിറ്റീവ് ആക്കാൻ സാധിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റം സാധ്യമാകും. അതിനായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിനെ നിങ്ങൾ തിരിച്ചറിയണം. ഉപബോധ മനസ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കണം.